Azad golden diamonds, Azad tower, Thazhepalam, Tirur.
ശിഹാബ് തങ്ങൾ കാരുണ്യഹസ്തം വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പത്താം വാർഷികത്തിന്റെ ഭാഗമായി ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഉല്ലാസയാത്രയും സംഗമവും നടത്തി. തിരൂർ നൂർലേക്കിൽ നടന്ന സംഗമം മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പുതിയ കടപ്പുറം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ശിഹാബ് തങ്ങൾ കാരുണ്യഹസ്തം വാട്സപ്പ് ഗ്രൂപ്പിന്റെ പത്താം വാർഷികത്തിന്റെ ഭാഗമായാണ് ബഡ്സ് സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ഉല്ലാസയാത്രയും സംഗമവും സംഘടിപ്പിച്ചത്. തിരൂർ നൂറിലേക്കിൽ നടന്ന സംഗമം മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എൻ മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ഒരു വാട്സപ്പ് കൂട്ടായ്മ പത്ത് വർഷക്കാലം മുമ്പ്, ഇപ്പോൾ വാട്സപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ആക്സസ് ആയ ഒരു സംഭവമാണ്. പക്ഷെ പത്ത് വർഷക്കാലം മുമ്പ് വാട്സപ്പിലൂടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കുകയും അത് നാടിലെ കാരുണ്യത്തിന് താണ ഒരു ഒരു കാ- കാരുണ്യത്തിന് തണലായി നിൽക്കുക എന്നുള്ളത്, നിങ്ങളത് രൂപീകരിച്ചു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യം. ഞാൻ അന്ന് ആ പ- ഒരു ഫസ്റ്റ് പരിപാടി വന്ന വാർഷികത്തിന് ഞാൻ പങ്കെടുത്തെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ അത് വളർന്ന് നമുക്കറിയാം, ഒരു ആംബുലൻസ് വാങ്ങി, ആംബുലൻസ് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി. പിന്നീട് അതൊന്ന് അപ്ഡേറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നീട് ആ ആംബുലൻസ് മാറ്റി വേറൊരു ആംബുലൻസായി. ഇത് മാത്രമല്ല, വർഷാവർഷം മാത്രമല്ല, ധാരാളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അവർ ഒപ്പി പിന്നെ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്.
സി പി സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫി മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഒരുപക്ഷെ ഈ ഏറ്റവും തിരക്ക് പിടിച്ച ദിവസങ്ങളിലൊന്ന് ഒരു അവധി ദിനമാണ്. മാത്രമല്ല, ഒരു വലിയ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ജനപ്രതിനിധികളെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ പ്രവർത്തനങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് പോകുന്നതിന് മുമ്പ് പൂർത്തീകരിക്കേണ്ട, ഓടി നടന്ന് പ്രവർത്തനങ്ങൾ നടത്തേണ്ട ഒരു സമയം കൂടിയാണ്.
താനൂർ നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സി പി ഫാത്തിമ, കൗൺസിലർമാരായ ഉമ്മു കുൽസു, സി പി നൌഷദ്, ഷഹദ്, ബഡ്സ് സ്കൂൾ അധ്യാപിക സബിത, സലീം, സി പി അക്ബർ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. അനു, ഷെരീഫ് ഹാജി, കെ എം നൌഫൽ, ജയപ്രകാശ്, ജസ്ന ബാനു തുടങ്ങിയവർ നേതൃത്വം നൽകി.
കയ്യിൽ പതിപ്പിച്ച മയിലാഞ്ചി ചുവപ്പിന്റെ രംഗിൽ മതി മറന്നൊരു ബീവി, കണ്ണിൽ തെളിഞ്ഞുള്ള അഴകേറും കിനാവിന്റെ ചൊങ്കിൽ ലയിച്ചൊരു സുരബീവി. കയ്യിൽ പതിപ്പിച്ച മയിലാഞ്ചി ചുവപ്പിന്റെ രംഗിൽ മതി മറന്നൊരു ബീവി, കണ്ണിൽ തെളിഞ്ഞുള്ള അഴകേറും കിനാവിന്റെ ചൊങ്കിൽ ലയിച്ചൊരു സുരബീവി.
ചൊല്ലാമോ? തേനൂറും കനിയേറെ കൊത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ? മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ? ഒറ്റയ്ക്ക് പാടുന്ന പൂങ്കുയിലേ നിന്റെ.